ഒന്നാം കേരള മന്ത്രിസഭ. മുഖ്യമന്ത്രി EMS Namboodiripad. ധനകാര്യമന്ത്രി C Achutha Menon. തൊഴിൽ ട്രാൻസ്പോർട്ട് വകുപ്പ് മന്ത്രി TV Thomas. ഭക്ഷ്യം വനം വകുപ്പ് മന്ത്രി KC George. വ്യവസായ വകുപ്പ് മന്ത്രി KP Gopalan. Public works TA Majeed. തദ്ദേശ ഭരണം PK Chathan master. വിദ്യാഭ്യാസം സഹകരണം Joseph Mundassery. Revenue KR Gouriamma. നിയമം വൈദ്യുതി VR Krishna Iyer. ആരോഗ്യം ഡോക്ടർ AR Menon.